നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അമ്പമ്പോ PSG ഗോളടിച്ചങ്ങ് തിമിർക്കുകയാണ്. 10-0 UEFA Champions League ഇന്റെ പ്ലേ ഓഫ് വിജയിച്ച് കയറിയിരിക്കുന്നു. അഗ്രിഗേറ്റ് സ്കോറാണ് പറഞ്ഞത് 10-0. ഇന്നലെ 7-0 ബ്രസ്റ്റിനെ തോൽപ്പിച്ചു. ആദ്യ പാദം 3-0. അങ്ങനെ അഗ്രിഗേറ്റ് 10 ഗോളുകൾക്ക് എതിരാളികളെ തരിപ്പണമാക്കിക്കൊണ്ട് PSG ഇതാ UEFA Champions League ഇന്റെ റൗണ്ട് ഓഫ് 16ലേക്ക് കടന്നുപോയിരിക്കുന്നു. PSG-ക്ക് വേണ്ടി ഇന്നലെ 20-ാമത്തെ മിനിറ്റിൽ ബർക്കോള ഗോളടി തുടങ്ങി വെച്ചതാണ്. പിന്നീട് അങ്ങ് ഇടതടവില്ലാതെ ഗോളടിക്കുകയാണ്. കിച്ച കാഴസ്കേലിയ 39-ാമത്തെ മിനിറ്റിൽ അടുത്ത ഗോൾ കണ്ടെത്തുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ 2-0 മുന്നിൽ. രണ്ടാം പകുതിയിൽ വിറ്റീഞ്ഞ 59-ാമത്തെ മിനിറ്റിൽ ലീഡ് 3ആയി വർദ്ധിപ്പിച്ചു. 64-ാമത്തെ മിനിറ്റിൽ ഡോവിൻ്റെ ഗോൾ വരുന്നു. 69-ാമത്തെ മിനിറ്റിൽ മെൻഡസിൻ്റെ ഗോൾ. 76-ാമത്തെ മിനിറ്റിൽ Ramos ഗോളടിക്കുന്നു. 86-ാമത്തെ മിനിറ്റിൽ മയൂലു ഗോളടിക്കുന്നു. ശ്രദ്ധേയമായ കാര്യം, 7 ഗോളുകളും 7 വ്യത്യസ്ത താരങ്ങൾ, വ്യത്യസ്ത സ്കോറർമാരാണ് ഈ കളിയിൽ ഉണ്ടായത് എന്നതാണ്. റൗണ്ട് ഓഫ് 16-ൽ അവരുടെ എതിരാളികളായിട്ട് വരിക ഒന്നുകിൽ ബാഴ്സലോണ അല്ലെങ്കിൽ ലിവർപൂൾ. PSG-ക്ക് എളുപ്പമല്ല. അതുപോലെ ഈ വമ്പന്മാർക്കും തീർച്ചയായിട്ടും PSG-ക്കെതിരെ, ഇങ്ങനെ കളിക്കുന്ന PSG-ക്കെതിരെ മുട്ടുക എന്നുള്ളത് എളുപ്പമല്ല. ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. കാരണം ഗോളടിച്ച് തിമിർത്ത് പോവുകയാണ് അവർ. ഇപ്പോൾ UEFA Champions League ഇലെ റെക്കോർഡ് എടുത്താൽ 10+ ഗോളുകൾ ഒരു UCL knockout സ്റ്റേജിൽ പിറക്കുന്നത് 2018-19 ശേഷം ആദ്യമായിട്ടാണ്. അന്ന് 10-2 എന്ന സ്കോറിൽ സിറ്റി ഷാൽക്കയെ മറികടന്നിരുന്നു. അതുപോലെ തന്നെ 10 ഗോളിന് ജയിക്കും. ഇപ്പോൾ സിറ്റി 10-2 എന്ന് പറഞ്ഞാൽ 8 ഗോളാണല്ലോ വിജയം, രണ്ടെണ്ണം തിരികെ കിട്ടിയല്ലോ. 10 ഗോളോ അതിലധികമോ മാർജിനിൽ വിജയിക്കുന്നത് ഈ UEFA Champions League ഇൽ ഒരു ടീം 2008-2009 ശേഷം ആദ്യമായിട്ടാണ്. ബയേൺ സ്പോർട്ടിങ്ങിനെ ആ സീസണിൽ 12-1 തോൽപ്പിച്ച് 11 ഗോളിന്റെ വിജയം നേടിയിരുന്നു. ഇപ്പോഴിതാ 10-0, 10 ഗോളിന്റെ വിജയം വീണ്ടും സംഭവിക്കുന്നത് 2008-2009 ശേഷം ആദ്യമായിട്ടാണ്. സോ PSG എതിരാളികളെ തകർത്തങ്ങ് തരിപ്പണമാക്കുകയാണ്. ബാഴ്സ സൂക്ഷിച്ചോ, ലിവർപൂൾ സൂക്ഷിച്ചോ, ആരുടെ എതിരാളിയായിട്ടാണ് വരിക നാളെ നറുക്കെടുപ്പിന് ശേഷം ആ കാര്യത്തിൽ വ്യക്തത വരും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എഴുതുക.